ഗാനമാണ് ഇത്രത്തോളം യഹോവ സഹായിച്ചു. അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ജീസസിന്റെ ടോട്ടൽ ബ്ലെസ്സിങ് ഉള്ള ഒരു ഗാനമാണിത്. ഇത് യൂട്യൂബില് പാടി ഞാൻ, പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടി. എന്നിട്ട് എന്നെ മസ്കറ്റിൽ നിന്ന് ഒരു കുടുംബം എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഗാനം, താങ്കൾ പാടിയ ഈ ഗാനം ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ പലപ്പോഴും പലയിടത്തും പോകുമ്പം കേൾക്കുമായിരുന്നു. എന്റെ ഭാര്യ കിടപ്പിലായിട്ട് ഏകദേശം 1-2 വർഷമായി. പക്ഷെ ഇപ്പം സുഖം പ്രാപിച്ചു വരുന്നു ഈ ഗാനം കേട്ടിട്ട്. ഞാൻ പറഞ്ഞ അത് എന്റെ കഴിവല്ല, അത് നമ്മുടെ എല്ലാം ലോർഡ് ജീസസിന്റെ അദ്ദേഹത്തിന്റെ പ്രഭയാണ്. അദ്ദേഹം എന്നിലൂടെ ഈ പാട്ടിലൂടെ നിങ്ങളിൽ എത്തിപ്പെടുന്നു എന്നുള്ളതല്ലാതെ ഇതൊരിക്കലും എന്റെ ഒരു കഴിവല്ല. അതുകൊണ്ട് എത്ര പ്രശംസിച്ചാലും ഈ ഗാനത്തിനെ നമുക്ക് എന്താ പറയുന്നത്, ഒരു എൻഡ്ലെസ് സോങ് ഓഫ് ജീസസ്. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഏകനായി നിന്ദ്യനായി പരദേശിയായി നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ സ്വന്തം നാട്ടിൽ ചേർത്തുകൊള്ളാമെന്നുരച്ച നാഥൻ എന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. സ്വന്തം നാട്ടിൽ ചേർത്തുകൊള്ളാമെന്നുരച്ച നാഥൻ എന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.